وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآتوا النساء صدقاتهن نحلة فإن تبن لكم عن شيء منه نفسا فكلوا هنيئا مريئا.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിലെ വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിലെ വിവാഹങ്ങൾ നാല് പ്രധാന ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതിലൊന്ന് വധൂവരന്മാർ തന്നെയാണ്. രണ്ടാമത്തേത് വലിയ നിർബന്ധമാണ്. മൂന്നാമത്തേത് രണ്ട് സാക്ഷികളുണ്ടാകും. നാലാമത്തേത് മഹ്റാണ്. ഈ നാല് കാര്യങ്ങളാണ് ഇസ്ലാമിലെ വിവാഹങ്ങൾ സാധൂകരിക്കപ്പെടുവാൻ അത്യാവശ്യമായിട്ടുള്ളത്. ഇസ്ലാമിലെ വിവാഹം നമുക്കറിയാം, വളരെ ലളിതമായ ഒരു ചടങ്ങാണ് യഥാർത്ഥത്തിലത്. ലളിതമായ ചടങ്ങാണ് എങ്കിലും അള്ളാഹു അതിനുപയോഗിച്ചിരിക്കുന്ന പദം അത്ര ലളിതമല്ല.
ആ കരാറിനെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്നത് മീസാക്കൻ ഗലീദ, ബലവത്തായ ഒരു കരാർ, ബലമുള്ള ഒരു കരാറാണ്. സാധാരണഗതിയിൽ വിവാഹം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വലിയ പെൺകുട്ടിയുടെ വലിയ, ആ വലിയ എൻ്റെ മകളെ ഞാൻ താങ്കൾക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന് വലിയ പറയുന്നു. വരൻ താങ്കൾ വിവാഹം ചെയ്തു തന്നത് ഞാനത് സ്വീകരിച്ചിരിക്കുന്നു ഇത് പറഞ്ഞാൽ അത് വിവാഹമായി. അത്ര ലളിതമാണ് ഇസ്ലാമിലെ വിവാഹത്തിന്റെ ചടങ്ങ്. പക്ഷെ ആ പദത്തെ, ആ സംഭവത്തെ ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ബലവത്തായ ശക്തമായ ഒരു കരാർ എന്നാണ്. ഇവിടെ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതി, ഇസ്ലാമിൽ വലിയില്ലാതെ കല്യാണമില്ല എന്നുള്ളതാണ്. വലിയ നിർബന്ധമാണ് ഇസ്ലാമിലെ കല്യാണത്തിന്. മറ്റു ചില മതങ്ങളുടെ കല്യാണങ്ങൾക്ക് അല്ലെങ്കിൽ മതരഹിത കല്യാണങ്ങൾക്ക് വലിയന്റെ ആവശ്യമില്ല, രക്ഷാധികാരിയുടെ ആവശ്യമില്ല. ഇസ്ലാമിൽ അത് വേണം. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ നിക്കാഹ് ഇല്ലാ ബി വലി, വലിയില്ലാതെ കല്യാണമില്ല, നിക്കാഹില്ല. കൃത്യ വശാഹിദൈ അദിലിൻ, അതുപോലെ തന്നെ നീതിമാന്മാരായ രണ്ട് സാക്ഷികളില്ലാതെ കല്യാണം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോ രജിസ്റ്റർ വിവാഹം ഇസ്ലാമികമല്ല എന്ന് നമ്മൾ പറയാനുള്ള കാരണം. രജിസ്റ്റർ ഓഫീസിൽ പോയി വരനും വധുവും അവളുടെയോ അവന്റെയോ രണ്ട് കൂട്ടുകാരോ വന്ന് രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്താൽ വിവാഹമായി ഇന്ത്യൻ നിയമപ്രകാരം. പക്ഷേ സാധാരണ നടക്കുന്ന രജിസ്റ്റർ വിവാഹങ്ങളിൽ അവിടെ ഈ പെൺകുട്ടിയുടെ വലിയില്ല, രക്ഷാധികാരിയില്ല. അതുകൊണ്ട് അത് ഇസ്ലാമികമായി രജിസ്റ്റർ വിവാഹങ്ങൾ അനുവദിക്കപ്പെടുന്നില്ല, ശരിയല്ല എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ പണ്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വിവാഹം ഉണ്ടായിരുന്നു സ്വയംവരം. നമ്മളെ ചരിത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. സ്വയംവരം എന്ന് പറഞ്ഞാൽ ഒരു രാജകുമാരിക്ക് ഇഷ്ടപ്പെട്ട വരനെ കുറെ ആളുകൾ അണിനിരത്തും രാജകൊട്ടാരത്തിൽ. എന്നിട്ട് രാജകുമാരി നോക്കുകയാണ്, ആരാണ് എനിക്ക് പറ്റിയ വരൻ. എന്നിട്ട് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വരന്റെ കഴുത്തിൽ മാല ചാർത്തി സ്വയംവരം ഉണ്ടാകും. ഈ സ്വയംവരവും ഇസ്ലാം അംഗീകരിക്കാത്ത ഒരു കാര്യമാണ്. അവിടെയും എന്തില്ല, ഈ പെൺകുട്ടിയുടെ തീരുമാനത്തിന് മാത്രമാണ് പ്രധാനം. ഇസ്ലാമിൽ ഈ പെൺകുട്ടിയുടെ തീരുമാനത്തിന് പ്രാധാന്യമുണ്ട്, പക്ഷെ അവളുടെ മാത്രം നിശ്ചയപ്രകാരം ഒരു വിവാഹം സാധൂകരിക്കപ്പെടാൻ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. റസൂലുള്ളാഹി പറഞ്ഞു, ലാ തസവ്വജുൽ മർഅതു വൽ മർഅ വലാ തസവ്വജുൽ മർഅതു നഫ്സഹ.
ഒരു പെണ്ണ് ഒരു പെണ്ണിന് വിവാഹം ചെയ്ത് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു പെണ്ണ് സ്വയം വിവാഹം കഴിക്കാനും പാടില്ല. ഞാൻ ഇന്ന ആളെ വിവാഹം കഴിക്കാന്ന് സ്വയം തീരുമാനിക്കാനില്ല. വലിയന് ഇസ്ലാം വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. കാരണം ഒരു പെൺകുട്ടിയുടെ ചെറുത് ജനിച്ച ഒരു പെൺകുട്ടി മുതൽ ആ പെൺകുട്ടി വലുത് വലുത് വലുതായി വല്യമ്മയായി അതിൻ്റെ അപ്പുറം മുത്തശ്ശിയാവുന്നത് വരെ ഒരു പെൺകുട്ടിയുടെ സംരക്ഷണ ഉത്തരവാദിത്തം ഇസ്ലാം പുരുഷനിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇത് സത്യത്തിൽ സ്ത്രീകൾക്കുള്ള വലിയൊരു അംഗീകാരമാണ്. ഇത് നമുക്ക് ആണുങ്ങൾക്ക് ഇതില്ല. ഒരു പെൺകുട്ടിയുടെ മുഴുവൻ അധികാരം, ആ കുട്ടി വിവാഹപ്രായമാകുന്നത് വരെ ആ പെൺകുട്ടിയുടെ ഉത്തരവാദിത്തം ആർക്കാ? ഉപ്പാക്കാ. ഉപ്പാക്കാണ്. ആ ഉപ്പയാണ് ആ പെൺകുട്ടിയെ സംരക്ഷിക്കേണ്ടത്. അത് അയാളുടെ കടമയാണ്. വിവാഹം ചെയ്തു കഴിഞ്ഞാലോ, വിവാഹം ചെയ്തു കഴിഞ്ഞാൽ ആ പെണ്ണിനെ പിന്നെ സംരക്ഷിക്കേണ്ടത് അവളെ വിവാഹം ചെയ്ത ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. ഇത് വേറെ ഒരു മതനിയമങ്ങളിലൊന്നും ഇങ്ങനെ കാണാൻ പറ്റൂല. അതിൽ ആ സ്ത്രീക്ക് കുട്ടികൾ ഉണ്ടായാൽ ആ കുട്ടികൾക്ക് കൂടി തന്റെ ഉമ്മയെ സംരക്ഷിക്കേണ്ട ബാധ്യത വരികയാണ്. എന്നാലേ നമ്മളെ ഇസ്ലാം പൂർത്തിയാവുള്ളൂ. അത് ഖുർആൻ കൃത്യമായി പറഞ്ഞ വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. അള്ളാനെ ആരാധിക്കണമെന്ന് അള്ളാഹു തആല ജഡ്ജ്മെന്റ് വിധിന്യായം പറയുന്നതോട് കൂടി അള്ളാഹ് പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ കാര്യം എന്താ? മാതാപിതാക്കളോട് നന്മ കാണിക്കണം. അപ്പൊ മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവൻ അവൻ മുസ്ലിം അല്ല. വളരെ കൃത്യമായിട്ടാണ് സ്ത്രീകളെ സംരക്ഷിക്കാൻ വല്യമ്മയായി അവിടെ ഉപ്പയുടെയും മക്കളുടെയും ഉത്തരവാദിത്തമാണ്. ഇത്ര സുരക്ഷിതമായി സഹോദരിമാരെ സംരക്ഷിക്കുന്ന ഒരു മതം ഇസ്ലാം അല്ലാതെ മറ്റൊരു മതം നമുക്ക് കാണാൻ പറ്റൂല, മറ്റൊരു ഇസം നമുക്ക് കാണാൻ പറ്റൂല. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് വലിയ ഉണ്ടായിരിക്കണം വിവാഹത്തിൽ. ആരാണ് വലിയ? വലിയ പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഉപ്പയുണ്ടെങ്കിൽ ഉപ്പയാണ് ഒരു കുട്ടിയുടെ, ഒരു പെൺകുട്ടിയുടെ വലിയ രക്ഷാധികാരി. ഉപ്പ ഇല്ല എന്ന് വിചാരിക്കുക, അങ്ങനെയെങ്കിൽ വല്യപ്പയാണ് രക്ഷാധികാരി. ഉപ്പയും വല്യപ്പയും ഇല്ല എങ്കിൽ പിതൃവ്യന്മാരാണ്, എന്ന് പറഞ്ഞാൽ എളാപ്പ മൂത്താപ്പന്മാരാണ് ഈ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടത്. അതുമില്ല എങ്കിൽ സഹോദരന്മാരാണ് ഈ പെൺകുട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. വളരെ കൃത്യമായാണ് ഇസ്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. സഹോദരിമാർ പ്രയാസപ്പെടാൻ പാടില്ല. ഇനി ഇവരാരുമില്ല എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പിതാവോ പിതാമഹനോ പിതൃവ്യനോ സഹോദരന്മാർക്കോ ഒരു വിവാഹം ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എങ്കിൽ, ചിലപ്പോ എല്ലാവരും ഗൾഫിലായി വരും, അല്ലെങ്കിൽ പറ്റാത്ത ആരോഗ്യസ്ഥിതി ശരിയായിക്കൊള്ളണമെന്നില്ല എങ്കിൽ ഇത്തരം ആളുകൾക്ക് വക്കാലത്ത് ഏൽപ്പിക്കാം. എന്റെ മകളെ ഇന്നാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ നിന്നെ ഞാൻ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നു, അങ്ങനെ ചെയ്യാം.
ഈ അങ്ങനെ വക്കാലത്തേൽപ്പിക്കാൻ ഒരു രക്ഷാധികാരിയും ഇല്ലാത്തൊരു പെൺകുട്ടി എന്ന് വിചാരിക്കാം. ആരുമില്ല, ഉപ്പില്ല, വല്യപ്പില്ല, ഏളാപ്പ മുത്തപ്പന്മാരുമില്ല, സഹോദരന്മാരുമില്ല, ആരുമില്ല. എങ്കിൽ ഈ പെൺകുട്ടിയുടെ ഉത്തരവാദിത്തം, ഈ പെൺകുട്ടിക്ക് ഒരാളെ വക്കാലത്തേൽപ്പിക്കാൻ പറ്റും. ഏതെങ്കിലും ആ സ്ത്രീക്ക് ഇഷ്ടമുള്ള ആരെയും പറ്റും, പള്ളിയിലെ ഖാദിയാരെ പറ്റും, അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ഒരു പ്രമാണിനെ പറ്റും. അങ്ങനെ വേണമെങ്കിലും ഈ പെൺകുട്ടിക്ക് വിവാഹം നിഷിദ്ധമാകാൻ പാടില്ല എന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരും. ഇവിടെ വലിയകൾ ശ്രദ്ധിക്കേണ്ടുന്ന, രക്ഷാധികാരികൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സംഗതി, വിവാഹപ്രായമായി എത്തിയിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നല്ല കല്യാണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകാരണമായി വലിയകൾ, രക്ഷാധികാരികൾ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പാടില്ല. അത് അയാളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ വിവാഹത്തിൽ, ഇസ്ലാമിലെ വിവാഹത്തിലെ ഒന്ന് വലിയ. അപ്പൊ വലിയ ആരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റൊന്ന് വേണ്ടത് സാക്ഷികളാണ്. സാക്ഷികളില്ലാതെ കല്യാണം നടത്താൻ പാടില്ല. സ്വകാര്യമായി നടത്തേണ്ടുന്ന ഒരു സംഗതിയല്ല കല്യാണം. അത് പരസ്യമായി നടത്തണം, പള്ളിയിൽ വെച്ച് നടത്തണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് കാണാൻ പറ്റും. എന്നാ ആളുകൾ അറിയണം. നമ്മളൊരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ ഇങ്ങനെ വണ്ടിമ പോകുന്നതോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതോ കാണുമ്പോൾ നമ്മൾ ആ നാട്ടുകാരും മഹല്ലിലെ ആളുകളും അറിയാതെ പോകാൻ പാടില്ല. അപ്പൊ ആളുകൾ സംശയിക്കും, ഏതാ ഈ പെണ്ണ്. അപ്പൊ നമ്മൾ നിക്കാഹിനെ പരസ്യപ്പെടുത്തണം, അറിയണം. അതിന് രണ്ട് സാക്ഷികൾ വേണം. ഭൂരിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് രണ്ട് സാക്ഷികൾ എന്ന് പറയുമ്പോൾ പുരുഷന്മാരായിട്ടുള്ള സാക്ഷികൾ തന്നെയാണ് വേണ്ടത് എന്നാണ്. എന്നാൽ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അദ്ദേഹത്തിന്റെ മദ്ഹബിലെ ആളുകളും പറയുന്നത് അങ്ങനെ നിർബന്ധമില്ല, ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും ഉണ്ടായാൽ മതി. കാരണം വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ ബഖറയുടെ ഏറ്റവും വലിയ ആയത്ത് ദൈനിൽ സാക്ഷി നിൽക്കേണ്ടുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞിടത്ത് അവിടെ സ്ത്രീകളെ പറ്റുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ വിവാഹത്തിന് സാക്ഷികളായി സഹോദരിമാരെ പറ്റും. രണ്ട് സാക്ഷികൾ ഉണ്ടാകുമ്പോൾ ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും ഉണ്ടാകണമെന്ന് ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി സൂചിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇസ്ലാമിലെ വിവാഹത്തിന് വേണ്ടത് മഹ്റാണ്. ഞാൻ ഓതി വെച്ച സൂറത്ത് നിസായിലെ 4-ാമത്തെ ആയത്തിൽ അള്ളാഹു അക്കാര്യമാണ് സൂചിപ്പിക്കുന്നത്. മഹ്ർ കൊടുക്കണം വിവാഹം കഴിക്കുമ്പോൾ. വആത്തു നിസാഅ സദുഖാത്തിഹിന്ന നിഹില. നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യമാർക്ക് നിങ്ങൾ പാരിതോഷികമായി മഹർ നൽകേണ്ടതുണ്ട്. ഫൈൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിന്നു നഫ്സൻ ഫകുലൂ ഹനിയ്യൻ മരിയ. ആ മഹർ കൊടുത്തു കഴിഞ്ഞാൽ ആ മഹറിന്റെ പൂർണ്ണമായ അധികാരി നമ്മുടെ ഭാര്യമാരാണ്. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. പിന്നെ നമ്മൾ ഭർത്താക്കന്മാർക്ക് അതിൽ കൈ കടത്താൻ ഒരു അവകാശമില്ല, ഒരു മനുഷ്യനുമില്ല. ആ പെണ്ണിന്റെ ഉപ്പാക്ക് പോലും അതിൽ കൈ കടത്താൻ അധികാരമില്ല. കാരണം അത് ആ ഭാര്യക്ക് പെണ്ണിന് കൊടുക്കുന്ന സമ്മാനമാണ്, അത് പെണ്ണിനുള്ളതാണ്. എന്നിട്ട് എന്താ പറഞ്ഞതറിയോ? ഫൈൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻ നഫ്സ അവള് മനസ്സമ്മതത്തോടു കൂടി വിട്ടു തരികയാണെങ്കിൽ അവള് പറയാണ്, എന്റെ മഹർ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, നിങ്ങൾക്കൊരു അത്യാവശ്യം ഉണ്ടല്ലോ, അതിന് വേണമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാം എന്ന് ഒരു ഭാര്യ പറഞ്ഞാലല്ലാതെ ജിന്റെ ഭാര്യയല്ലേ, ജിന്റെ മഹറും കൊണ്ട ഞാൻ തന്നതല്ലേ മഹർ എന്ന് പറയാൻ ലോകത്തൊരു മുസ്ലിം പുരുഷൻ അധികാരമില്ല. അത് ആ പെണ്ണിന് അവകാശപ്പെട്ടതാണ്. കൃത്യമാണെന്ന് പറയുന്നത് ഫകുലൂ ഹനിഅൻ മരിയ, അതിൽ നിന്ന് നിങ്ങൾ ആ മഹർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ സുഖകരമായി മംഗളകരമായി ആ ഉപയോഗിക്കുന്നതിന് ഭക്ഷിക്കുന്നതിന് കുഴപ്പമില്ല. പെണ്ണിന്റെ അനുവാദം വേണം. അനുവാദമല്ലാതെ ഞാൻ തന്നതല്ലേ എന്നുള്ള അധികാരം ഒരു പുരുഷനും ഉപയോഗപ്പെടുത്താൻ പാടില്ല. അള്ളാഹു കൃത്യമായി നമുക്ക് പണ്ടൊക്കെ നമുക്കറിയാം മഹർ എന്ന് പറയുന്നത് സംഗതി പണ്ട് കാലഘട്ടങ്ങളിൽ കല്യാണത്തിന് മഹർ പറയേണ്ടാവുള്ളൂ. കല്യാണത്തിന് കാരണന്മാര് കൂടിയിട്ട് മഹർ പറയും. ചിലര് ആ പണ്ട് കാലഘട്ടത്തിൽ മഹർ പറയില്ല. മഹറിന് പോലും അവകാശമില്ലാത്ത ഒരു സമൂഹമായി നമ്മുടെ ആളുകൾ മാറിയിരുന്നു പണ്ട് കാലത്ത്. ചില ആളുകൾ മഹർ പറയും, പക്ഷെ കൊടുക്കൂല. കല്യാണം കഴിഞ്ഞാലും കുട്ടികളും മക്കളൊക്കെ ആയി കഴിഞ്ഞാലും മഹർ കൊടുക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെ മുസ്ലിം സമുദായത്തിൽ. ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരാണ്, അത് നിങ്ങൾ കൊടുക്കേണ്ടത്, അത് സ്ത്രീകളുടെ അവകാശമാണ്. മാത്രമല്ല ഇനി എന്താ മഹർ കൊടുക്കേണ്ടത്? മഹർ കൊടുക്കേണ്ടത് പണ്ഡിതന്മാരെ കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത് ഒരു സ്ത്രീക്ക് ഉപകാരപ്പെടുന്ന ഏത് വസ്തുവും കൊടുക്കാം. ഒരു സ്ത്രീ കല്യാണം കഴിക്കുന്ന ആ വധു അവൾ താല്പര്യപ്പെടുന്ന എന്ത് വസ്തു കൊടുക്കാന്നുള്ളതാണ്. അതിനൊരു പരിധി ഇസ്ലാം വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ സാധിക്കും, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്ന ഒരു സഹാബിയുടെ ചരിത്രം ഉണ്ടല്ലോ. വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞപ്പോ അപ്പൊ നിനക്ക് മഹറത്ത് കൊടുക്കാൻ പറ്റും ചോദിച്ചു. അപ്പൊ പറയും, എന്നോടൊന്നും കഴിയൂല നബി. എന്നാ നീ വീട്ടിൽ പോയി നോക്ക്. വീട്ടിൽ പോയി ഒരു ഇരുമ്പിന്റെ വലവു ഖാതമൻ ഹദീദ്, ഒരു ഇരുമ്പിന്റെ മോതിരെങ്കിലും നിനക്ക് കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ നമ്മളെന്താ ആൾക്കാർ മനസ്സിലാക്കാൻ പാടില്ല, ഇരുമ്പിന്റെ മോതിരം കൊടുത്താൽ മതിയല്ലോ, അതിന് വിലയില്ലല്ലോ. അല്ല, ആ സഹാബി പച്ച പാവായിരുന്നു. ആദ്യം പറഞ്ഞത് ഞാൻ എടുത്ത തുണി മാത്രമാണ് നബി എന്റെ അടുത്തുള്ളത്. അപ്പൊ നബി പറഞ്ഞു അത് കൊടുക്കണ്ടെന്നാണ്. നിങ്ങൾ ആലോചിക്കണം. അവസാനം വീട്ടിൽ പോയി ഒരു ഇരുമ്പിന്റെ മോതിരം അന്വേഷിച്ച് പോയിട്ട് അതുപോലും ഇല്ല സഹാബിന്റെ അടുത്ത്. പിന്നെ സഹാബിയോട് നബി ചോദിച്ചു, നിനക്ക് ഖുർആനിൽ എന്തറിയാം, എത്ര സൂറത്ത് ഹിഫ്ളുണ്ട്, മനപ്പാഠമുണ്ട്? അപ്പൊ ആ സഹാബി പറഞ്ഞു, നബി എനിക്ക് ഇത്ര ഇത്ര സൂറത്തുകളൊക്കെ കാണാതെ അറിയും. എന്നാ നീ നിന്റെ ഭാര്യക്ക്, വിവാഹം കഴിക്കുന്ന ഈ ഭാര്യക്ക് ഈ ഖുർആന്റെ ആയത്തുകൾ, ഈ സൂറത്തുകൾ നീ മനപ്പാഠമാക്കി കൊടുക്കണം എന്ന മഹർ നിശ്ചയിച്ചുകൊണ്ട് ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരും. മഹർ വേണം. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പഠിച്ചു ഇല്ലേ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കല്യാണം കഴിക്കാൻ 8 കൊല്ലാണ് ആടിനെ വെച്ചത്. മഹറാണത്, 8 കൊല്ലേ. ചെറുപ്പക്കാരെ മനസ്സിലാക്കേണ്ട സംഗതിയാ.
8 കൊല്ലം തന്റെ അമ്മോശക്കാക്കാന്റെ ആടുകളെ മേയ്ക്കലായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അദ്ദേഹത്തിന്റെ അമ്മോശൻ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹറായി നിശ്ചയിച്ചത്. മാത്രവുമല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, എന്തും കൊടുക്കാം. മഹാനായ അബൂതൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹം മുസ്ലിം ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ അവർ മുസ്ലിമാണ്. അപ്പൊ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി അബൂതൽഹ അന്വേഷിച്ചു. നല്ല മുതലാളിയാണ് അബൂതൽഹ, പക്ഷെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഉമ്മു സുലൈം പറഞ്ഞു, താങ്കൾക്ക് എന്നെ വിവാഹം കഴിക്കാം, പക്ഷേ താങ്കൾ മഹറായി എനിക്ക് തരേണ്ടത് താങ്കൾ ഇസ്ലാം മതം സ്വീകരിക്കണം എന്നായിരുന്നു. അങ്ങനെ അബൂതൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ച് അതായിരുന്നു ഈ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ മഹറായി നിശ്ചയിച്ചിരിക്കുന്നത്. അത് പറ്റുന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, അതാണ് ഒരു ഭാര്യക്ക് ഇഷ്ടപ്പെട്ടതെന്താ അത് കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. ഇനി മാത്രവുമല്ല, ഈ മഹർ എത്രയും കൊടുക്കാം, എത്രയും കൊടുക്കാം. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് കൂമ്പാരം എന്നാണ് ഖുർആൻ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. സൂറത്ത് നിസായിലെ 20-ാമത്തെ വചനത്തിൽ അല്ലാഹു സൂചിപ്പിച്ചത് വൈൻ അറത്തു ഇസ്തിബ്ദാല സൗജി മകാന സൗജി, ഒരു ഭാര്യയ്ക്ക് പകരമായി മറ്റൊരു ഭാര്യയെ നിങ്ങൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വആതൈതും ഇദാഹുന്ന ഖിൻതാറ, നിങ്ങൾ ആദ്യം നൽകിയിരിക്കുന്ന ഭാര്യയ്ക്ക് ഒരു കൂമ്പാരം മഹർ നിങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ ഫലാ തഅഖുദു മിൻഹു ശൈഅ, അതിൽ നിന്നൊന്നും നിങ്ങൾ വാങ്ങാൻ പാടില്ല. അതഖുദൂനഹു ബുഹ്താന വഇസ്മ മുബീന, നിങ്ങൾ കള്ള പ്രചാരണത്താൽ വ്യാജം കാരണത്താൽ നിങ്ങൾ അത് സ്വീകരിക്കുകയാണോ അത് വ്യക്തമായ കുറ്റം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ മഹർ എത്ര കൊടുത്താലും അത് തിരിച്ചു വാങ്ങാൻ അവകാശമില്ല, അത് എത്രയും കൊടുക്കും ചെയ്യാം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ മഹർ വല്ലാതെ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. പെണ്ണുങ്ങൾ പറഞ്ഞു, ഞങ്ങളെ കല്യാണം കഴിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ഇത്ര സ്വർണം വേണം, ഇത്ര ഇത്ര മഹർ വേണമെന്ന് അവർ കൂടുതൽ കൂടുതൽ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബയിൽ സൂചിപ്പിച്ചു, സഹോദരിമാരെ ഇങ്ങനെ മഹർ കൂടുതൽ ചോദിക്കാൻ പാടില്ല, ഇത് ശരിയല്ല, ഇത് പുരുഷന്മാർക്ക് പ്രയാസമുണ്ട്, നിങ്ങൾ മഹറിൽ നിജപ്പെടുത്തണം, ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. ആ സദസ്സിലുണ്ടായിരുന്ന ഒരു സഹാബ വനിത മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഉമറെ, താങ്കൾക്കത് പറയാൻ അവകാശമില്ല. നിങ്ങൾ ആലോചിക്കണം, ഉമർ ഖത്താബ് എന്നാൽ ആരാന്നറിയോ? അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ പോലും പിറക്കുന്ന ആളുകളുള്ള കാലഘട്ട, അത്രയും നീതിമാനായ ഭരണാധികാരിയാണ് ഉമർ റളിയല്ലാഹു അൻഹു. പക്ഷേ വിശുദ്ധ ഖുർആനിനെതിരായി ഒരു പദപ്രയോഗം മഹാനായ ഉമർ റളിയല്ലാഹുവിൽ നിന്ന് വന്നപ്പോ ആ കൂട്ടത്തിലുണ്ടായിരുന്ന സഹാബ വനിത പറഞ്ഞു, ഉമർ, താങ്കൾക്കത് പറയാൻ അവകാശമില്ല. കാരണം എന്താ? വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലെ 20-ാമത്തെ ആയത്ത് ഈ പെണ്ണോതി കേൾപ്പിച്ചു. അള്ളാഹ് പറഞ്ഞിട്ടില്ലേ, എന്താ പറഞ്ഞത്?
കൂമ്പാരം നിങ്ങൾ മഹർ കൊടുത്താലും അത് വാങ്ങാൻ പാടില്ല എന്ന് അള്ള പറഞ്ഞ് അള്ള നിജപ്പെടുത്താത്ത ഒരു സംഗതിക്ക് താങ്കൾക്ക് എങ്ങനെ നിജപ്പെടുത്താൻ പറ്റും? ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറി വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഇതാ ആ സഹോദരി പറഞ്ഞതാണ് ശരി, ഉമറിന് തെറ്റുപറ്റിയിരിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ മഹർ ഈ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അത് സ്ത്രീകളുടെ അവകാശമാണ്. ആ സ്ത്രീയോട് നമ്മൾ ചോദിക്കണം, പെൺകുട്ടിയോട് ചോദിക്കണം എത്രയാണ് മഹർ. കാരണന്മാർക്ക് അവിടെ വലിയ റോളൊന്നുമില്ല. റോളുണ്ട് എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയുടെ സമ്മതം കൂടി ഈ കാര്യത്തിൽ നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഇസ്ലാമിലുള്ള ഒരു സംഗതിയാണ് മഹർ. എന്നാൽ അതിന് വിരുദ്ധമായി പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് മഹറിനേക്കാൾ പ്രാധാന്യം സ്ത്രീധനത്തിനായിരുന്നു. ഇന്നിപ്പോ സ്ത്രീധനം അൽഹംദുലില്ലാ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഏറെക്കുറെ എടുത്തുപോയി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇന്നാരും വിവാഹം അന്വേഷിക്കുന്ന സമയത്ത് സ്ത്രീധനം എത്ര തരും എന്ന് ചോദിക്കാറില്ല. പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ നമുക്കൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവും. പള്ളിയുടെ മീറാബിൽ വെച്ച് പോലും സ്ത്രീധന തുക കൈമാറിയത് നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാവും. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമികമായും ഇന്ത്യൻ നിയമപ്രകാരവും ശിക്ഷാർഹമായ ഒരു സംഗതിയാണ് സ്ത്രീധനം വാങ്ങുക എന്നുള്ളത്. സ്ത്രീധനം പൂർണ്ണമായും അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്ന സംഗതിയാണ്. ഒരു മനുഷ്യന് സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു കുറേ വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും പറയുന്നുണ്ട്. ഒരു മനുഷ്യന് എങ്ങനെ പൈസ ഉണ്ടാക്കാം? അത് നമ്മൾ അധ്വാനിച്ചിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം. ഏത് അധ്വാനവും, ഹലാലായ ഏത് അധ്വാനത്തിലൂടെയും നമുക്ക് പണം ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഹലാലായ ഏത് ബിസിനസ്സിലൂടെയും നമുക്ക് പണം ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് അനന്തരാവകാശം കിട്ടിയാൽ നമുക്ക് മുതലുണ്ടാവും. നമ്മളെ വാപ്പാരോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും മരണപ്പെട്ടാൽ അതിന്റെ മുതൽ നമുക്കുണ്ടാവും. അല്ലെങ്കിൽ ആരെങ്കിലും ഹദിയ തന്നാൽ, പ്രസന്റേഷൻ, സമ്മാനങ്ങൾ നൽകിയിട്ട് നമുക്ക് മുതലുണ്ടാവും. ഇങ്ങനെ ചില മാർഗങ്ങളല്ലാതെ ഈ സ്ത്രീധനത്തിലൂടെ പണമുണ്ടാക്കുക എന്നുള്ള ഒരു സംഗതി ഇസ്ലാമിന് അന്യമാണ്. അത് ഈ കാലഘട്ടങ്ങളിൽ ഏറെക്കുറെ ആളുകളൊക്കെ ബോധവാന്മാരാണ്. പണ്ട് കാലഘട്ടങ്ങളിൽ വളരെ തന്ത്രപരമായി, നോക്കണം, വളരെ തന്ത്രപരമായി സ്ത്രീധനം വാങ്ങിയ ആളുകൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. എങ്ങനെയാ പറയാ, സ്ത്രീധനം ചോദിച്ചിട്ടൊന്നുമില്ല. എന്റെ വലിയ കുട്ടിന്റെ കല്യാണം ഉണ്ടായപ്പോ മോല് 1 ലക്ഷം 50 പവനെ തന്നിരുന്നത് ഇതേ പറയുള്ളൂ. ഇതിപ്പോ ചോറ് തിന്നുന്ന ഏത് ആൾക്കാർക്കും മനസ്സിലാവുമല്ലോ എന്താണ് ആ പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളത്. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായി. അല്ലെങ്കിൽ എന്റെ പെൺകുട്ടിന്റെ കല്യാണം കഴിച്ചപ്പോ ഞാൻ ഇത്രയും കൊടുത്തിരുന്നത്. ഈ എന്താ പറയാ, ബനൂ ഇസ്രായേലികളുടെ ചില തന്ത്രങ്ങളും വളവുകളും നമ്മളെ സമുദായത്തിലെ ആളുകളും അന്ന് നല്ലോ ഉപയോഗിച്ചിരിക്കും. എന്നാ നീ ചോദിച്ചോ? എന്നിട്ട് ചിലവര് പറയും, എന്റെ മാനെ കൊണ്ട് ഞാൻ പണ്ടും പണം പറഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നാ പറയേണ്ട രൂപത്തിൽ വ്യംഗ്യമായി ആ ആളുകൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു നാണവുമില്ലാതെ ഇങ്ങനെ സ്ത്രീധനം വാങ്ങിയ ആളുകൾ നമ്മൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരിക. നിങ്ങൾ അള്ളാഹു ഹലാലാക്കി തരാത്ത ഒരു പണം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല.
ഇനി എന്താ നമ്മൾ ചെയ്യാൻ പറ്റുക? ഒന്നെങ്കിൽ നമ്മൾ സ്ത്രീധനം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ ആ സ്ത്രീധനത്തിന്റെ ആ സംഗതി അവർക്ക് തിരിച്ചു കൊടുക്കണം, തിരിച്ചു കൊടുക്കണം. സാമ്പത്തിക ഇടപാട് നമ്മൾ പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കോളി. സാമ്പത്തിക ഇടപാട് നമ്മൾ പറഞ്ഞു തീർക്കേണ്ട സംഗതിയല്ല, കൊടുത്തു തീർക്കേണ്ട സംഗതിയാണ്. ഞാനൊരു പീടികയിലെ സാധനത്തിന് പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞാൽ മതിയോ? പോരാ, അത് അയാളോട് നമ്മൾ പൈസ കൊടുത്ത് പൊരുത്തപ്പെടിക്കണം. ഇതാണ് ഇസ്ലാമിന്റെ വീക്ഷണം. ഇനി അങ്ങനെ കൊടുക്കാൻ കഴിയൂല എന്ന് വിചാരിക്കാം എങ്കിൽ മരിക്കുന്നതിന് മുമ്പ് അമോശക്കാരുണ്ടെങ്കിൽ ഓരോട് പോയി ഇങ്ങോട്ട് പൊരുത്തപ്പെടിക്കണം മരിക്കണീന് മുമ്പ്. ഇത് കടമയാണ്, ഇത് ബാധ്യതയാണ്. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. അതിനൊരു നാണം വിചാരിക്കേണ്ട സംഗതിയൊന്നുമില്ല. നമ്മൾ അറിയാത്ത കാലഘട്ടങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്യായമാണ്, അർഹതല്ല. അർഹതല്ലാത്ത സ്ത്രീധനം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ രണ്ട് മാർഗേനുള്ളൂ. മരിക്കുന്നതിന് മുമ്പ് ഒന്നെങ്കിൽ ആ സംഗതി തിരിച്ചു കൊടുക്കുക. അന്ന് 10 പവനാണ് വാങ്ങിയെങ്കിൽ ആ 10 പവൻ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ പണം കൊടുക്കുക. അല്ലെങ്കിൽ ഓരോട് വന്നിട്ട് പറയാ ഇപ്പൊ എന്നോട് കഴിയൂല, അന്ന് എനിക്ക് അറിയാത്ത കാലഘട്ടത്തിൽ ഞാൻ അങ്ങനെ വാങ്ങി, നിങ്ങൾ പൊരുത്തപ്പെടിക്കണം കേട്ടോ, പൊരുത്തപ്പെട്ടാ മതി. ഇത് ചെയ്യണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടുന്ന മറ്റൊരു സംഗതി, നിക്കാഹ് എന്ന് പറയുന്ന ഇസ്ലാമിക ചടങ്ങിന് ഒരു ഖാദിയെ ഒരു മൗലവിന്റെ ആവശ്യമില്ല. ഞാൻ കാര്യങ്ങൾ തുറന്നു പറയാം. ഒരു ഇസ്ലാമിക നിക്കാഹിന് ഒരു ഖാദിയെയോ ഒരു മൗലവിയെയോ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അയാൾക്കവിടെ വലിയ റോളൊന്നുമില്ല. അയാളില്ലെങ്കിലും ഒരു നിക്കാഹിന് ഖാദി ഇല്ലെങ്കിലും ഖതീബില്ലെങ്കിലും എല്ലാം നിക്കാഹ് നടക്കും. ഞാൻ പറഞ്ഞില്ലേ, ഈ പദങ്ങൾ മതി. വലിയ എന്റെ മകളെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് വരൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിലെ വിവാഹമായി. അവിടെ അത് ആവശ്യമില്ല. പിന്നെ അവിടെ ഒരു ഖുതുബയുടെയും അത്യാവശ്യങ്ങളില്ല. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് ഖുതുബത്തുൽ ഹാജ, ആവശ്യത്തിനനുസരിച്ച് ചില സന്ദർഭങ്ങൾക്കനുസരിച്ചുള്ള ചില ഖുതുബകൾ പ്രഭാഷണങ്ങൾ ഉണ്ടാവില്ല, അതിന്റെ പേരിൽ നടത്തുക എന്നല്ലാതെ ഒരു ബലപ്പെട്ട സുന്നത്തുമല്ല നിക്കാഹ് ഖുതുബ എന്ന് പറയുന്നത്. ഇനി നിക്കാഹ് ഖുതുബ ഇല്ല എന്നത് കൊണ്ട് ആ നിക്കാഹ് മോശമായി എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നമ്മൾ ആ കാഴ്ചപ്പാട് തുറന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. പിന്നെ നമ്മൾ വധു ഈ വരന്മാർക്ക് വേണ്ടി നിക്കാഹ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പഠിക്കേണ്ടതുണ്ട് ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനക്കുമാ ഫിൽ ഖൈർ എന്ന പ്രാർത്ഥന നമ്മൾ പഠിച്ചത്. അത് നമ്മൾ അപ്പം പറയേണ്ട പ്രാർത്ഥന. എന്തായാലും അർത്ഥം നമുക്കൊക്കെ അറിയാം. ബാറക്കല്ലാഹു ലക്കുമാ, വിവാഹിതരാകുന്ന നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹുവിന്റെ ബർക്കത്ത് ഉണ്ടാകട്ടെ. വബാറക അലൈക്കുമാ, അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വ ജമഅ ബൈനക്കുമാ ഫിൽ ഖൈർ, നന്മയുടെ കാര്യത്തിൽ നിങ്ങളെ രണ്ടുപേരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ എന്നാണ്. ഇവിടെ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ ഒരു പ്രാർത്ഥന മനസ്സ് തട്ടിക്കൊണ്ട് ഒരു പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ നിങ്ങൾ ഉണ്ടാക്കുക. ഞാൻ പറയുന്നത് മനസ്സിലായിട്ടുണ്ടാവും. നമ്മള് അവിടെ അനിസ്ലാമികമായ ഒരു പ്രവണതയില്ലാതെ നേരത്തെ ഒരു പ്രേമിച്ച് അല്ല അങ്ങനെ പോകേണ്ടടുത്തൊക്കെ പോയി എല്ലാം ചെയ്തതിന് ശേഷം വിവാഹം കഴിക്കുന്ന ആ ഒരു വധൂവരന്മാർക്ക് വേണ്ടി ബാറക്കല്ലാഹു ലക്കുമാ എന്ന് പറയുന്നതിൽ കുറച്ച് പ്രയാസം കൂടിയ ആളുകൾക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇല്ലാതൊക്കെ ബർക്കത്ത്, അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹുവിന്റെ ഹൈറും ബർക്കത്തും ഉണ്ടാട്ടെ എന്നാ. അപ്പൊ ഹൈറും ബർക്കത്തും ഉണ്ടാകാവുന്ന ഹൈറും ബർക്കത്തും നേടാവുന്ന സംഗതികള് വിവാഹം കഴിക്കുന്ന വധൂവരന്മാരിൽ നിന്ന് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പോഴേ ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥന വരികയുള്ളൂ. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഇസ്ലാമികമായ തത്വങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക.